Hello, welcome to Stories of Shiril. ഇത് നമ്മൾ പൂവാറിലെ കാഴ്ചകളാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. poovar എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ഒരു island. അടിപൊളി ഒരു island. അപ്പം നമ്മുടെ അവിടെ മെയിൻ ആയിട്ടുള്ളത് boating ആണ്. നെയ്യാർ റിവറിലാണ് ഈ boating. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ഏകദേശ ദൂരം. പിന്നെ ഇവിടെ നമുക്ക് ഒരു ആനയെ പോലുള്ള ഒരു പാറ കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ളൊരു വില്ലയാണിത്. ഫ്ലോട്ടിംഗ് വില്ലാസാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസാണ്. പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് കായലിലുള്ള ഒരു ഫ്ലോട്ടിംഗ് വില്ലാസാണിത്. നമുക്ക് നോക്കുമ്പോൾ ഒരു മാൽദീവ്സ് പോലെയൊക്കെ തോന്നും ഇവിടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത്. ഒരു അടിപൊളി നല്ല രസമുണ്ട് കാണാനായിട്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടേക്ക് ബോട്ടിങ്ങിൽ വരുന്നത് രണ്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ എക്സ്ട്രാ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് പേ ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ ഈ നെയ്യാർ river കടലുമായിട്ട് അറേബ്യൻ സീ ആയിട്ട് കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ട്. അത് വളരെ അടിപൊളിയായിട്ട് കാണാനായിട്ട് നല്ലൊരു മസ്റ്റ് പ്ലേസ് വിസിറ്റാണ് നെയ്യാറിൽ വെച്ച് നോക്കുന്ന സമയത്ത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഗോൾഡൻ സാൻഡ് ബീച്ചാണുള്ളത്. അവിടേക്ക് നമുക്ക് ബോട്ടിൽ അവർ നമ്മളെ ഇറക്കിത്തരും. ഈ ബീച്ചിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പുറത്ത് കായലും ഇപ്പുറത്ത് കടലുമാണുള്ളത്. പിന്നെ നമുക്ക് ഒട്ടക സവാരി അങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ ബീച്ച് വളരെ ക്ലീൻ ആയിട്ടുള്ള നല്ല അടിപൊളി ബീച്ചാണ്. പിന്നെ അതേപോലെ നമുക്കൊരു ഫ്ലോട്ടിംഗ് ഹോട്ടലുണ്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഇവിടെ കയറുമ്പം ശ്രദ്ധിക്കണം, റേറ്റ് കുറച്ച് ഹൈ ആണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഇവിടെ കയറുന്ന സമയത്ത്. വെള്ളത്തിലിരുന്നുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പുറത്തെ കടലും ഇപ്പുറത്തെ കായലും നോക്കിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പൂവാറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ഇതായിരുന്നു. അതായത് നമ്മൾ ഒരു ആമസോൺ കാടുകളിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അതേ ഒരു ഫീലിംഗ് ആയിരുന്നു ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുന്ന സമയത്ത്. അതായത് ബോട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് ശരിക്കൊരു ഗ്രീനറി അടിപൊളി ഫീലാണ്. ഇത് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ പച്ചപ്പും കായലും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അതേ ഒരു ഫീലായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയ ആയിരുന്നു. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബോട്ടിങ്ങും നേച്ചറും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് poovar എന്തായാലും ഇഷ്ടപ്പെടും. Thank you all.